തെരഞ്ഞെടുപ്പ് ഘട്ടത്തിൽ തിരൂർ തീരദേശ മേഖലയിൽ അനിഷ്ട സംഭവങ്ങൾ ഒഴിവാക്കാനായി കൊട്ടിക്കലാശം വിലക്കി പോലീസ്. തീരദേശ പഞ്ചായത്തുകളിലെ രാഷ്ട്രീയ കക്ഷി നേതാക്കളുടെ യോഗത്തിലാണ് പോലീസ് നിർദ്ദേശം നൽകിയത്. തെരഞ്ഞെടുപ്പ് സുഗമവും സമാധാനപരവുമാക്കാൻ രാഷ്ട്രീയ നേതൃത്വങ്ങളുടെ ഗുണപരമായ ഇടപെടലുകൾ ഉണ്ടാകണമെന്ന് തിരൂർ ഡിവൈഎസ്പി AJ Johnson യോഗത്തിൽ അഭ്യർത്ഥിച്ചു. തിരൂർ പോലീസ് സ്റ്റേഷൻ പരിധിയിലെ വെട്ടം, മംഗലം, പുറത്തൂർ പഞ്ചായത്തുകളിലെ തീരദേശ മേഖലയിൽ ഉൾപ്പെട്ട പ്രദേശങ്ങളിലെ വിവിധ രാഷ്ട്രീയ പാർട്ടി ഭാരവാഹികളുടെ യോഗമാണ് കൂടിയത്. തെരഞ്ഞെടുപ്പിനോടനുബന്ധിച്ച് കടലോര മേഖലയിൽ ശക്തമായ പട്രോളിംഗ് നടത്തുമെന്നും പോലീസ് പറഞ്ഞു.
സ്റ്റേഡിറ്റിയുള്ള ആത്മാർത്ഥതയുള്ള നേതാക്കന്മാർ രൂപപ്പെട്ടു വന്ന തിരൂരിന്റെ മുഖച്ഛായയിൽ വലിയ മാറ്റം വന്നിട്ടുണ്ട്. അത് നിങ്ങൾ എത്രത്തോളം മനസ്സിലാക്കുന്നുണ്ട് എന്ന് എനിക്കറിയാം. പക്ഷെ 100% നിങ്ങളുടെ പ്രവർത്തനം, പക്വമായ നേതൃത്വം ഓരോ വിഷയത്തിലും പക്വമായി ഇടപെടുന്നത് കൊണ്ട് തിരൂർ അതിവേഗം വളരുകയാണ്. ഞാൻ ഈ വന്ന 3.5 മാസത്തിനുള്ളിൽ തന്നെ എന്തോരം വളർച്ച ഈ പൊന്നാനി റോഡിൽ ഉണ്ടായിട്ടുണ്ട് വ്യാപാര സ്ഥാപനം. അപ്പൊ വലിയ വലിയ സ്ഥാപനങ്ങൾ വരുന്നു എന്ന് പറഞ്ഞാൽ നിങ്ങൾ വിളിക്കുന്ന സമാധാന കമ്മിറ്റിയും നിങ്ങൾ എടുക്കുന്ന തീരുമാനവും സമാധാനത്തിലേക്ക് നമ്മുടെ ഈ പ്രദേശം എത്തുന്നു എന്നുള്ളതാണ്.
കടലോര മേഖലയിലെ വിവിധ സ്ഥലങ്ങളിൽ സർവകക്ഷി മീറ്റിംഗുകൾ സംഘടിപ്പിക്കാനും യോഗം തീരുമാനിച്ചു. തിരൂർ പോലീസ് സ്റ്റേഷൻ SHO Vishnu അധ്യക്ഷനായി. സബ് ഇൻസ്പെക്ടർ നസീർ തിരൂർക്കാട് സ്വാഗതവും ASI Abdul Kalam നന്ദിയും പറഞ്ഞു. News bureau, Tirur.
ആചാരങ്ങളും ആഘോഷങ്ങളും പലപ്പോഴും പലതാണ്. അതുപോലെ തന്നെയാണ് നമ്മൾ അണിയുന്ന ആഭരണങ്ങളും. ജീവിതത്തിലെ ഓരോ നിമിഷങ്ങളും അവിസ്മരണീയമാക്കുന്നു Azad Gold and Diamonds. Azad Gold and Diamonds, Thazhepalam, Tirur.